പ്രിയമുള്ളവരെ നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ ഉന്നയിച്ച വിഷയം നിങ്ങളെല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഉന്നയിച്ച വിഷയങ്ങളിൽ ഒരു വിഷയത്തിന് ഒരു പരിഹാരമുണ്ടായിരിക്കുകയാണ്. അതിൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു വിഷയമാണ്. എനിക്ക് ലഭിക്കാനുള്ള പൈസ 24 മണിക്കൂറിനുള്ളിൽ ഗവൺമെൻറ് തിരികെ തന്നിട്ടുണ്ട്. കരയുന്ന കുഞ്ഞിന് ലഭിച്ച പാലെന്നോ അല്ലെങ്കിൽ ഈ കരച്ചിൽ മറ്റു പലരും ഏറ്റുപിടിക്കുമെന്ന് വിചാരിച്ചിട്ടോ ആകാം. എന്തായാലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടു. എന്നിരുന്നാലും കേരളത്തിൽ ഞാൻ ഉന്നയിച്ച വിഷയങ്ങളിൽ RC book ലഭിക്കാത്ത നിരവധി ആൾക്കാരുണ്ട്, ലൈസൻസ് ലഭിക്കാത്ത നിരവധി ചെറുപ്പക്കാരുണ്ട്. ലൈസൻസ് ഒരു ജീവന ഉപാധി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളിൽ കൂടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് എളുപ്പത്തിൽ വളരെ കാര്യമായ രീതിയിലുള്ള നടപടി ഉണ്ടാകുമെന്ന് ഒരു പ്രതീക്ഷ ഞാൻ ഇതിൽ പങ്കുവയ്ക്കുകയാണ്. ഇനി രണ്ടാമത്തെ വിഷയമെന്ന് പറയുന്നത് കേരളത്തിലെ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷ, അതിലെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ അവർ വലിയ രീതിയിൽ വിഷമത്തിലാണ്. കഴിഞ്ഞ 2.5 വർഷക്കാലമായിട്ട് അതിന്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അവരുടെ മുന്നോട്ടുള്ള പോക്ക് അവർക്ക് എന്താണെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിൽ ജീവിക്കുന്ന കേരളത്തിലെ തൊഴിലില്ലായ്മ ഒരു വലിയ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയിൽപ്പെട്ട കുട്ടികളുടെ കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ, കാരണം ഒരുപാട് മെസ്സേജുകൾ നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് വന്നിരുന്നു. ഈ ഒരു കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. കേരള പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയുമായി ബന്ധപ്പെട്ട് റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ കൂടി ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് ഒന്ന് പെടുത്താൻ വേണ്ടിയിട്ട്, അത് എന്നെ നാല് തെറി വിളിച്ചിട്ടായാലും വേണ്ടിയില്ല, പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരെ, നിങ്ങൾ എന്നെ വന്ന് തെറി വിളിക്കുന്ന കൂട്ടത്തിൽ ദേ ഈ ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കുക. അവരാരും തന്നെ സംഘികളോ എന്നെപ്പോലെ വർഗീയവാദികളോ ഒന്നും അല്ല കേട്ടോ. അവരൊക്കെ തന്നെ ഈ ഒരുപക്ഷെ SFIക്കാരായിരിക്കും, അവർ KSU ആയിരിക്കും, അവർ BJP ആയിരിക്കും, എനിക്കറിയില്ല, അവരുടെ ആരും രാഷ്ട്രീയം എനിക്കറിയില്ല. എന്നിരുന്നാലും അവരുടെ ബുദ്ധിമുട്ട് കൂടി പരിഹരിക്കുമെന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ വിശ്വസിക്കുകയാണ്. എന്നെ തെറി വിളിക്കുന്ന കൂട്ടത്തിൽ ഇതും കൂടെ നിങ്ങളൊന്ന് പരിഹരിച്ചു കൊടുക്കൂ. ഇനി മൂന്നാമത്തെ കാര്യം, എന്നെ പലപ്പോഴും ഒരു സംഖ്യയാക്കിയും വർഗീയവാദിയാക്കാനും കഴിഞ്ഞ കുറേ നാൾ കൊണ്ടേ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ എനിക്കറിയത്തില്ല. കാരണം നേരത്തെ അവർ രമേശ് ചെന്നിത്തലയെ സംഖ്യയാക്കി, അതിനു മുമ്പ് അവർ K സുധാകരനെ സംഖ്യയാക്കി, ഇപ്പോൾ അവർ ശശി തരൂരിനെ സംഖ്യയാക്കി. അങ്ങനെ ഇവർക്ക് ഹിന്ദു നാമധാരികളായിട്ടുള്ള ആരെങ്കിലും അവനവൻ്റെ വിശ്വാസത്തെ ഒന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അവൻ അപ്പോഴേ സംഖ്യയാക്കുന്ന ഒരു വലിയ വിഭാഗം ഇന്ന് CPM പ്രവർത്തിക്കുന്നു. അത് നിങ്ങളുടെ പ്രവർത്തകരെ നിങ്ങളൊന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളൊന്ന് മുന്നോട്ട് കൊണ്ടുപോവുക. അതൊന്ന് അടുത്ത വിഷയം. ഇനി ഞാനൊരു വർഗീയവാദിയാണോ എന്ന് ചോദിച്ചാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു മതമായി കൊണ്ടു നടക്കുന്നവർക്കും pinarayivijayan ഒരു ദൈവമായി കാണുന്നവർക്കും തീർച്ചയായും ഞാനൊരു വർഗീയവാദിയാണെന്ന് തോന്നാം. ഞാൻ നിങ്ങളുടെ ദൈവത്തെ എതിർത്തുകൊണ്ടേയിരിക്കും, ഞാൻ നിങ്ങളുടെ മതത്തെ എതിർത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ കാഴ്ചപ്പാടിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്നെ ഒരു വർഗീയവാദി എന്ന് വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസം എന്ന മതത്തെ മതമായി കൊണ്ടു നടക്കുന്ന അന്ധമായ കമ്മികൾക്ക് എന്നെ വർഗീയവാദിയായിട്ട് വിളിക്കുന്നത് അന്നും എനിക്കൊരു അംഗീകാരം മാത്രമാണ്. ഇനി നാലാമതൊരു വിഷയമെന്ന് പറയുന്നത്, ഒരിക്കലും ഇവിടുത്തെ സർക്കാരിനെ മാത്രം വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. ഇനി ഇതിൻ്റെ പേരിലൊരു സീറ്റ് ലഭിക്കാനാണ് ഞാൻ സംസാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിശബ്ദമായിട്ടിരിക്കുന്നതാണ് ഈ കഴിഞ്ഞ കാലത്തോളം കലാകാരന്മാർക്ക് ലഭിച്ച സീറ്റ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കേരളത്തിൽ ഏതെങ്കിലും ഒരു കലാകാരൻ, സിനിമാക്കാരനായിക്കോട്ടെ, കവികളായിക്കോട്ടെ, എഴുത്തുകാരായിക്കോട്ടെ, സാഹിത്യ മേഖലയിൽ നിൽക്കുന്ന ആരോ ആയിക്കോട്ടെ, പാട്ടുകാരനായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഒരാളുടെ ഉദാഹരണം നിങ്ങൾക്ക് പറയാമോ? ഏതെങ്കിലും സർക്കാരിനെതിരെ ഒരു തവണയെങ്കിലും ശബ്ദമുയർത്തിയതിൻ്റെ പേരിൽ ഇവിടുത്തെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ഏതെങ്കിലും ഒരു കലാകാരന് സീറ്റ് നൽകിയതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരും ശബ്ദമുയർത്താറില്ല. നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് നല്ലൊന്നാന്തരം വാഴപ്പിണ്ടി പ്രതിഷ്ഠിച്ച് സ്വന്തം കാര്യം സിന്ദാബാദെന്ന് ചിന്തിച്ച് അവനവന് വേണ്ടി മാത്രം ജീവിച്ച് മരിക്കുന്ന ഒരു മനുഷ്യനും ആർക്കു വേണ്ടിയും സംസാരിക്കാറില്ല. നിശബ്ദത എന്ന് പറയുന്നത് അവനവന്റെ നേട്ടങ്ങളുടെ ഏറ്റവും വലിയ ബേസാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇവരെല്ലാവരും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് സീറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സംസാരിക്കേണ്ട കാര്യമില്ല. എനിക്ക് ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരെ സുഖിപ്പിച്ച് അവർ വിളിക്കുന്ന പരിപാടികളിൽ പോയി അവരെ സുഖിപ്പിച്ച് സംസാരിച്ച്, ഞാൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആരെക്കുറിച്ചൊന്നും പറയണ്ട, അവരെ അങ്ങ് സുഖിപ്പിച്ച് സംസാരിച്ച് അവരുടെ പരിപാടിയിലേക്ക് ഒന്ന് പങ്കെടുത്ത് നിന്നാൽ എനിക്കൊരു സീറ്റൊക്കെ ലഭിക്കും. എനിക്ക് അങ്ങനെ ഒരു സീറ്റും വേണ്ട, അങ്ങനെ ലഭിക്കുന്ന ഒരു നേട്ടവും എനിക്ക് വേണ്ട. ഇനി ഇങ്ങനെ ഗവൺമെന്റിനെ എതിർത്തതിൻ്റെ പേരിൽ നഷ്ടങ്ങൾ മാത്രമേ ജീവിതത്തിൽ ഉണ്ടാവുന്നുള്ളൂന്നുണ്ടെങ്കിൽ നഷ്ടങ്ങൾ മാത്രമുണ്ടായാൽ മതി. ഇനി ഇതിൻ്റെ പേരിൽ വഴിയിലിട്ട് വണ്ടി ഇടിപ്പിച്ചങ്ങ് കൊന്നാലോ മറ്റെന്തെങ്കിലും കള്ളക്കേസിൽ കുടുക്കിയാലോ അതുകൊണ്ട് ഇവിടെ അങ്ങ് നശിച്ചു പോകുന്നെങ്കിൽ അങ്ങനെയും പോയിക്കോട്ടെ. അങ്ങനെ ഒന്നും ചിന്തിച്ച് ജീവിച്ചു മരിക്കണം. അത് ഇപ്പം ഞാൻ 2011-12 രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ തീരുമാനിച്ച സമയത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ തുടർച്ചയായി 3-4 പ്രാവശ്യം എനിക്ക് തൈറോയിഡിൻ്റെ വലിയ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഞാൻ കുഴഞ്ഞു വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കന്ന് അറിയില്ല തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ടാണോ ഞാൻ കുഴഞ്ഞു വീഴുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ നിരന്തരം കുഴഞ്ഞു വീണ സമയത്ത് ഞാൻ വിചാരിച്ചു എനിക്കെന്തോ ബ്രെയിൻ ട്യൂമറോ മറ്റോ ആണ്, അപ്പോൾ പിന്നെ വടിയാവാനുള്ള സാധ്യത കൂടുതലാണ്. മരിക്കുന്നതിന് മുൻപ് എന്തെങ്കിലും നല്ല കാര്യം ചെയ്തിട്ട് മരിക്കണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്. കാരണം ഞാൻ കോളേജിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമല്ല. എൻ്റെ 22 വയസ്സ് വരെയും ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമല്ല. കുട്ടിക്കാലത്ത് 16, 17 വയസ്സിൽ ഞാൻ RSSൻ്റെ ശാഖയിൽ പോയിരുന്നത് RSS എന്തെന്നറിഞ്ഞിട്ടോ RSSകാരൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിട്ടോ ഒന്നും ആയിരുന്നില്ല. കബഡി കളിയും മറ്റു കാര്യങ്ങളുമൊക്കെ കണ്ട് അമ്പല പരിസരത്ത് ഓടിച്ചാടി നടന്ന, അല്ലെങ്കിൽ ഞാൻ ജന്മം കൊണ്ട് നമ്മളൊരു അമ്പലവാസിയായിട്ടുള്ളൊരു മാരാര് തന്നെയാണ്. അപ്പം അങ്ങനെ അവിടെ പോയി നിന്ന് ഇതൊക്കെ കണ്ട് അതിനൊപ്പം കൂടുകയും അവരെ ഞാൻ ആക്റ്റീവായതുകൊണ്ട് ഞാൻ പലപ്പോഴും സ്കൂളിൽ 1-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ സ്കൂൾ ലീഡറായിരുന്നു, സ്കൂളിൽ ചെയർമാനായിരുന്നു. അതുകൊണ്ട് ശാഖ എടുക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഞാൻ പ്രവർത്തിച്ച സമയത്ത് RSSലെ ഒരു വ്യക്തിയുടെ, എൻ്റെ സുഹൃത്തിൻ്റെ കഴുത്തിൽ കിടന്ന കൊന്ത വലിച്ചു പൊട്ടിച്ച് കളയണം, ഇതൊക്കെ എന്തിനാണ് കഴുത്തിലിടുന്നതെന്ന് അന്നൊരാൾ ചോദിച്ച ഒരൊറ്റ കാരണത്തിൽ പിന്നീട് ഒരിക്കൽ പോലും ഞാൻ സഹകരിക്കാതെ മാറുന്നതാണ്. ഞാൻ എല്ലാവരെയും പറയുന്നില്ല, എല്ലാവരിലും ഇതേപോലുള്ള കൃമികളുണ്ട്, എല്ലാ മതത്തിലുമുണ്ട്, എല്ലാ പ്രസ്ഥാനത്തിലുമുണ്ട്. അതേപോലെ ഇത്തരം കൃമികളുള്ള പ്രസ്ഥാനം ഇതിനകത്തും ഉണ്ടായിരുന്നു. അതിലൊരാൾ പറഞ്ഞു, ആ ഒരൊറ്റ ഒരാളുടെ പറച്ചിൽ കൊണ്ട് ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരാളാണ് ഞാൻ. പിന്നീട് കോൺഗ്രസിൽ വളരെ, ഞാൻ പറഞ്ഞു, ഈ മരിച്ചുപോയ, അതായത് മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണം. അപ്പം ഞാൻ തമാശയ്ക്ക് ഞാൻ ചിന്തിക്കും, അപ്പം പല ആൾക്കാർക്കും വലിയ വലിയ രോഗങ്ങൾ വരുന്നു, ചിലർ ആത്മഹത്യ ചെയ്യുന്നു. അപ്പം ഞാൻ വിചാരിക്കും എന്തിനാണ് ഇവരിങ്ങനെ മരിച്ചു കളയുന്നത്, ഒരു ലൈഫല്ലേ ഉള്ളൂ, എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് മരിക്കാം, എന്തായാലും മരിച്ചു പോകും. നമ്മൾ മരിച്ചു പോകുന്നുണ്ടെങ്കിൽ പിന്നെ ഒരുത്തൻ നമ്മളെ തല്ലുമെന്ന് പറഞ്ഞാൽ പേടിക്കണോ? ഒരുത്തൻ നമ്മളെ കൊല്ലുമെന്ന് പറഞ്ഞാൽ പേടിക്കണോ? നീ കൊന്നിട്ട് പോടാ, ഞാൻ എന്തായാലും മരിക്കാതിരിക്കുന്നതാണ്, നീ കൊന്നിട്ട് പോ എന്നത്തെ ഒരൊറ്റ ചിന്ത എനിക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇതിപ്പോൾ തുടങ്ങിയ പരിപാടിയല്ല. നിങ്ങളുടെ കുറേ ആൾക്കാർക്ക് എൻ്റെ വിചാരം ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞിട്ടായി രാഷ്ട്രീയം പറയാൻ തുടങ്ങിയതാണ്. ഞാൻ 2012 മുതൽ പറയാൻ തുടങ്ങിയതാണ്.
ഞാൻ വളരെ ശക്തമായി പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പിന്നീട് എനിക്ക് മനസ്സിലായി ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാവർക്കും അവനവൻ്റെ നേട്ടങ്ങളും അവനവൻ്റെ സാമ്പത്തിക താല്പര്യങ്ങളും ഒക്കെയാണ് കണ്ടപ്പോഴത്തേക്ക് കുറേ നേതാക്കൾ ഇതിനകത്തൊന്നും സത്യസന്ധത ഇല്ലെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാനിതെല്ലാം കളഞ്ഞ് മാറിപ്പോയത്. ഇപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് ഇതെല്ലാം പറയുന്നത്. നിങ്ങൾ ആലോചിക്കുക. എന്നെ അനുകൂലിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, എതിർക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. രണ്ടായാലും അതേ കാഴ്ചപ്പാട് തന്നെയാണ് എനിക്കിപ്പോഴും. ഞാൻ അപ്രതീക്ഷിതമായ രീതിയിൽ ഒന്നുമില്ലാത്തവനിൽ നിന്ന് അറ്റ്ലീസ്റ്റ് സ്വന്തമായൊരു വീടും സ്വന്തമായൊരു വാഹനങ്ങളുമൊക്കെ വാങ്ങാൻ കഴിഞ്ഞത് തന്നെ എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യമാണ്. ഇനി എനിക്ക് പ്രത്യേകിച്ച് ഒന്നും സാമ്പത്തികമായിട്ട് നേടണമെന്നും എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. എനിക്കിനി അങ്ങ് ജീവിച്ചു പോയാൽ മതി. അതുകൊണ്ട് ഞാനായി തന്നെ ഇങ്ങനെയൊക്കെ അങ്ങ് തുടരും. അതുകൊണ്ട് ദയവ് ചെയ്ത് അനാവശ്യമായി കടന്നാക്രമിച്ച് ഇനി എന്നെ ഒരു പാർട്ടിയുടെ ഭാഗമാക്കിയേ പറ്റൂ എന്ന് നിങ്ങൾക്ക് ഉറച്ച് പിച്ച് നിൽക്കാൻ വെച്ചേക്കാം നിങ്ങൾ. കാരണം ഇവരെ കുറേ ആൾക്കാർ നിങ്ങളിങ്ങനെ BJPയുടെ പാളയത്തിലേക്ക് നിങ്ങളിങ്ങനെ പലരെയും എത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എന്നെയും എത്തിക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാനെനിക്ക് അങ്ങോട്ട് പോയേക്കാം. ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് കോൺഗ്രസിൻ്റെ പക്ഷത്തു നിന്ന് ഒരു കോൺഗ്രസ്സുകാരനായി ജീവിക്കണമെന്നുള്ള ചിന്തയിലാണ് ഞാൻ പലപ്പോഴും സംസാരിക്കുന്നത്. അപ്പോൾ ചോദിക്കുന്നത് വത്സൻ തില്ലങ്കേരിയുടെ കോളേജിൽ പോയിരുന്നു. വത്സൻ തില്ലങ്കേരി വിളിച്ചാൽ ഞാൻ കോളേജിൽ പോകും. ഞാൻ മുമ്പ് ആവർത്തിച്ച് ഞാൻ പറഞ്ഞ കാര്യമാണ്. നിങ്ങളുടെ സംസ്ഥയുടെ പരിപാടിക്ക് വിളിക്കുന്നു, ഞാൻ പോവാം. CPM ഭരിക്കുന്ന ഏതെങ്കിലും പരിപാടിക്ക് നിങ്ങൾക്ക് എന്നെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ വിളിക്കത്തില്ലായിരിക്കാം, പക്ഷേ വിളിച്ചാൽ ഞാൻ വരാം. അവിടെ വന്നാൽ ഞാനാവും. അപ്പോൾ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളൊക്കെ നടത്തി സ്വയം അപഹാസ്യരാവരുത് സുഹൃത്തുക്കളെ. എന്നിട്ട് നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാന്ന് പറയുകയും ചെയ്യരുത്. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതോളം സന്തോഷം, മറ്റൊന്നിലുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പ്രശ്നങ്ങൾ നമുക്കിടയിലുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എന്നെ പിന്തുണച്ചവർക്കും എന്നെ സ്നേഹിച്ചവർക്കും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തവർക്കും ഒരുപാട് തെറി വിളിക്കുന്നവർക്കും ഒരായിരം സ്നേഹം അറിയിച്ചുകൊണ്ട് ഇനിയും ഇതുപോലുള്ള പ്രതികരണങ്ങളുമായി ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ടാകും. കാണാം.